കാസർഗോഡ് സ്വദേശിയായ പതിനേഴുകാരിയുടെ മരണത്തിൽ പ്രമുഖ വ്യവസായിക്ക് പങ്ക്. പാണത്തൂർ സ്വദേശിയാണ് വ്യവസായി. കേസ് പിൻവലിക്കാൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ പെൺകുട്ടിയുടെ കുടുംബത്തിന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ഈ വ്യവസായി വാഗ്ദാനം ചെയ്തു എന്നും പറയപ്പെടുന്നു. കാഞ്ഞങ്ങാട് സ്വദേശിയായ ഒരു പ്രാദേശിക മാധ്യമ പ്രവർത്തകനും ഈ കേസിൽ പ്രതിയാണെന്ന സൂചനയും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പത്ത് ജൂൺ ആറിനാണ് കുട്ടിയെ കാണാതാവുന്നത്. എണ്ണപ്പാറ സ്വദേശിയായ പതിനേഴ് വയസ്സുകാരി ദളിത് പെൺകുട്ടിയെ കാണാതായതിനെ തുടർന്ന് നിരവധി തവണ അമ്പലത്തറ പോലീസ് സ്റ്റേഷനിൽ കുടുംബം പരാതിയുമായി കയറിയിറങ്ങി. പക്ഷേ കേസെടുക്കാനോ എഫ് ഐ ആർ രേഖപ്പെടുത്താനോ പോലീസ് തയ്യാറായില്ല. രണ്ടായിരത്തി പതിനൊന്ന് ജനുവരിയിൽ ഈ കുട്ടിയുടെ ചേച്ചി ചെന്നൈയിൽ നിന്നും പഠനം കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് കാഞ്ഞങ്ങാട് ഡിവൈഎസ് പിക്ക് പരാതി കൊടുത്തത്. കാഞ്ഞങ്ങാട് ഡിവൈഎസ് പി നിർദ്ദേശിച്ചതു പ്രകാരം Ambalathara C I F I R രേഖപ്പെടുത്താൻ നിർബന്ധിതനായി. ഇതിനു പുറകിൽ ഈ വ്യവസായിയുടെ സ്വാധീനം ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഇപ്പോൾ ഈ കേസ് ക്രൈംബ്രാഞ്ചാണ് അന്വേഷിക്കുന്നത്. അതോടെയാണ് പാണത്തൂർ സ്വദേശിയായ വ്യവസായിയിലേക്ക് കേസ് എത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ കുട്ടിയുടെ വീട്ടിലെത്തി ഈ കേസ് പിൻവലിക്കാനും കേസ് പിൻവലിച്ചാൽ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ തരാമെന്നും വാഗ്ദാനം ചെയ്തതായും ഇതിന് കാഞ്ഞങ്ങാട് സ്വദേശിയായ ഒരു പ്രാദേശിക പത്രപ്രവർത്തകൻ ബിനാമിയായി ഇടനിലക്കാരനായി വീട്ടിലെത്തി എന്നുമാണ് പറയപ്പെടുന്നത്. ഉടൻ തന്നെ ഇവരെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. ഇയാളുടെ പത്രത്തിൽ ഈ മരണവുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത മുമ്പ് വന്നിരുന്നു. ഈ കുട്ടി എറണാകുളത്ത് വെച്ച് കൊല്ലപ്പെട്ടതും ഇതിനു പിന്നിൽ ഇപ്പോൾ പിടിയിലായ ബിജു പൗലോസ് ആണെന്നുമായിരുന്നു ആ വാർത്ത. ഈ വാർത്ത ആർക്കു വേണ്ടിയോ കെട്ടിച്ചമച്ചതാണെന്നും ഇത് കേന്ദ്രീകരിച്ച് ക്രൈംബ്രാഞ്ച് അന്വേഷണം ഇപ്പോൾ ഊർജിതമായി നടക്കുന്നുമുണ്ട്. കൂടുതൽ സിനിമ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.